പുതിയ വാഹനങ്ങൾ വാങ്ങുമ്പോൾ പൂജ ചെയ്യുന്നതും നാരങ്ങയ്ക്ക് മുകളിലൂടെ കയറ്റിയിറക്കുന്നതുമൊക്കെ ഇന്ത്യയിൽ സാധാരണമായ ഒരു ആചാരങ്ങളാണ്. എന്നാൽ ഇത്തരമൊരു ചടങ്ങ് ഒരു വൻ ദുരന്തത്തിലേക്ക് വഴിമാറിയ ഞെട്ടിക്കുന്ന സംഭവമാണ് ഡൽഹിയിലെ നിർമാൺ വിഹാറിലെ മഹീന്ദ്ര ഷോറൂം സാക്ഷ്യം വഹിച്ചത്. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പുതിയ Mahindra Thar S U V പുറത്തിറക്കുന്നതിന് മുമ്പായി നടന്ന പൂജക്കിടെ വാഹനം ഷോറൂമിന്റെ ഒന്നാം നിലയിൽ നിന്ന് താഴേക്ക് പതിക്കുകയായിരുന്നു. അപകടത്തിൽ ആർക്കും കാര്യമായ പരിക്കുകളില്ലാത്തത് വലിയ ദുരന്തം ഒഴിവാക്കി. തിങ്കളാഴ്ച വൈകുന്നേരമാണ് നാടിനടുക്കിയ ഈ സംഭവം ഉണ്ടാകുന്നത്. മാനി പവാർ എന്ന യുവതി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വില വരുന്ന തന്റെ പുതിയ മഹീന്ദ്ര ഥാർ വാങ്ങാനായി ഷോറൂമിലെത്തി. വാഹനം ഏറ്റുവാങ്ങുന്നതിന് മുമ്പായി പൂജ നടത്താനും തുടർന്ന് നാരങ്ങയ്ക്ക് മുകളിലൂടെ കയറ്റിയിറക്കി ഒരു ആചാരം പൂർത്തിയാക്കാനും അവർ തീരുമാനിച്ചു. ഷോറൂമിന്റെ ഒന്നാം നിലയിലെ പ്രത്യേക സ്ഥലത്ത് വെച്ചായിരുന്നു ചടങ്ങുകൾ. പൂജയ്ക്ക് ശേഷം വാഹനത്തിന്റെ ടയറിനടിയിൽ നാരങ്ങ വെച്ച് വാഹനം സ്റ്റാർട്ട് ചെയ്തു. ഈ സമയം ഷോറൂം ജീവനക്കാരനായ വികാസും വാഹനത്തിലുണ്ടായിരുന്നു. സാവധാനം മുന്നോട്ടെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ യുവതി അബദ്ധത്തിൽ ആക്സിലേറ്ററിൽ ശക്തമായി ചവിട്ടി. ഇതോടെ നിയന്ത്രണം വിട്ട വാഹനം അതിവേഗത്തിൽ മുന്നോട്ട് കുതിച്ചു. നിമിഷ നേരം കൊണ്ട് തന്നെ ഒന്നാം നിലയിലെ വലിയ ചില്ലുഭിത്തി തകർത്ത് വാഹനം താഴേക്ക് പതിച്ചു. പുറത്തു വന്ന ദൃശ്യങ്ങൾ കാർ റോഡിൽ തലകീഴായി മറിഞ്ഞുകിടക്കുന്ന ദയനീയ കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഷോറൂമിൽ ഉണ്ടായിരുന്നവരും പരിസരവാസികളും സംഭവം അറിഞ്ഞ് ഓടിക്കൂടി. അപകടത്തിന്റെ ആഘാതം വലുതാണെങ്കിലും ഭാഗ്യവശാൽ കാറിലുണ്ടായിരുന്ന മാനി പവാറും വികാസും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വാഹനം താഴേക്ക് പതിച്ചയുടൻ എയർ ബാഗുകൾ പ്രവർത്തിച്ചതാണ് ഇവർക്ക് രക്ഷയായത്. ഉടൻ തന്നെ സമീപത്തെ മാലിക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇരുവരെയും പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വിട്ടയച്ചു. അപകടത്തിൽ ഗുരുതരമായ പരിക്കുകളൊന്നും ആർക്കും സംഭവിച്ചിട്ടില്ലെന്ന് Deputy Commissioner of Police Abhishek Dhanika അറിയിച്ചു. കൂടാതെ സംഭവത്തിൽ ആരും പോലീസിൽ പരാതി നൽകിയിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പുതിയ വാഹനങ്ങൾ വാങ്ങുമ്പോൾ ഇത്തരം ആചാരം ചെയ്യുന്നത് ഇന്ത്യയിൽ സാധാരണമാണ്. പലരും വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നത്. എന്നാൽ വാഹനം പൂർണ്ണമായി പരിചയപ്പെടാതെയും ശരിയായ ശ്രദ്ധയില്ലാതെയും ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അപകടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യത ഏറെയാണ്. ഈ സംഭവം പുതിയ വാഹനങ്ങൾ ഓടിക്കുന്നതിലെ സുരക്ഷാ മുൻകരുതലുകളുടെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നു. ഈ സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പലരും ഇത് നാരങ്ങയുടെ ദോഷം കാരണമാണ് സംഭവിച്ചതെന്ന് തമാശ രൂപേണ പറയുന്നുണ്ടെങ്കിലും വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് യഥാർത്ഥ കാരണം. ഇത്തരം ആചാരങ്ങൾ നടത്തുമ്പോൾ വാഹനങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഒരു ഡ്രൈവർ എന്ന നിലയിൽ വാഹനത്തിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പൂർണ്ണമായി മനസ്സിലാക്കിയ ശേഷം മാത്രമേ അത് കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. പ്രത്യേകിച്ചും ഓട്ടോമാറ്റിക് ഗിയറുകളുള്ള വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ചെറിയൊരു പിഴവ് പോലും വലിയ അപകടങ്ങൾക്ക് കാരണമാകാം. ഈ സാഹചര്യത്തിൽ ഡ്രൈവർക്ക് കൃത്യമായ പരിശീലനം നൽകേണ്ടതിന്റെ ആവശ്യകതയും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. നാരങ്ങയ്ക്ക് മുകളിലൂടെ വാഹനം ഓടിക്കുമ്പോൾ പലരും ചെയ്യുന്ന ഒരു തെറ്റാണ് കാർ പൂർണ്ണമായി നിയന്ത്രിക്കാതെ ആക്സിലേറ്ററിൽ ചവിട്ടുന്നത്. ഈ സമയം വാഹനം മുന്നോട്ട് കുതിക്കുകയും നിയന്ത്രണം നഷ്ടപ്പെടുകയും ചെയ്യും. ഷോറൂമിന്റെ ഒന്നാം നിലയിൽ വെച്ച് ഇത്തരം ഒരു ചടങ്ങ് നടത്തുമ്പോൾ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതായിരുന്നു. അപ്രതീക്ഷിതമായി സംഭവിച്ച ഈ അപകടം പുതിയ വാഹനങ്ങൾ വാങ്ങുന്ന എല്ലാവർക്കും തന്നെ ഒരു പാഠമാണ്.